ഹായ്, ഹലോ, നമസ്കാരം. ഷാനുവാണ്. നീരജ് ചോപ്ര നമ്മൾക്കെല്ലാവർക്കും അറിയാം. നമ്മൾ ഈ നടന്ന ഒളിമ്പിക്സിൽ ജാവലിൻ ത്രോയിൽ സിൽവർ മെഡൽ നേടി, അവാർഡ് നേടി നമ്മുടെ നാടിന്റെ അഭിമാനമായി മാറിയ ഒരു താരമാണ്. അതുപോലെ തന്നെ പാകിസ്ഥാന്റെ ഒരു താരം അർഷാദ് മാലിക് എന്നാണ് അദ്ദേഹത്തിന്റെ പേരെന്ന് തോന്നുന്നു. അദ്ദേഹം ഗോൾഡ് നേടി, ഒളിമ്പിക്സ് റെക്കോർഡ് കൂടിയിട്ട് ഗോൾഡ് നേടി. അപ്പോൾ രണ്ടു പേരെയും അഭിനന്ദിച്ചുകൊണ്ട് ആൾക്കാർ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ മലയാളികൾ തന്നെ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് വർഗീയത ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, അതായത് പാകിസ്ഥാൻ താരമാണ്, പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്നവരൊക്കെ പാകിസ്ഥാനിൽ പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് സംഖ്യയിൽ കുറച്ച് പോസ്റ്റുകളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. മൈൻഡൊക്കെ നിന്നിട്ടില്ല. പക്ഷെ എന്നാലും പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരുപാട് കഷ്ടപ്പെട്ടും ഒരുപാട് ബുദ്ധിമുട്ടിയും ആരുടെയും ഒരു ട്രെയിനിങ് ഒന്നും ഇല്ലാതെയാണ് അദ്ദേഹം ഈ ഒരു അവാർഡ് നേടിയത്, പാകിസ്ഥാൻ താരം. അപ്പോൾ അദ്ദേഹത്തെ നമ്മൾ അഭിനന്ദിക്കുക തന്നെ ചെയ്യും കേട്ടോ. അഭിനന്ദനം അദ്ദേഹം അർഹിക്കുന്നുണ്ട്. അതുകൊണ്ട് മാത്രം നമ്മൾ അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നു. ഇന്ത്യയുടെ അഭിമാനമായ നീരജ് ചോപ്രയ്ക്ക് നമ്മളുടെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദിയും അഭിമാനവും സ്നേഹവും ഒക്കെ നമ്മൾ അറിയിക്കുന്നുണ്ട്. സംഘികളുടെ വാക്ക് കേട്ടിട്ട് മിണ്ടാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല നമുക്ക്. അപ്പം പറഞ്ഞു വന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ, ഈ രണ്ട് വിഷയം, അതായത് സംഘികൾ ഈ എടുത്ത് അലയ്ക്കുന്നത് പോലൊന്നും അല്ല കാര്യങ്ങൾ. അതായത് നീരജ് ചോപ്രയുടെ അമ്മ പറഞ്ഞിരിക്കുന്നത്
नीरज चोपड़ा से वो जीते हैं, तो नीरज चोपड़ा के बारे में क्या कहेंगे? वो अरशद से हार गए हैं।
नहीं बेटा, वो भी मेरे बेटे अरशद नदीम का भी दोस्त भी है और भाई भी है। ते वो हार जीत तो अपने किस्मत की होती है और वो भी मेरा बेटा है। इंशाअल्लाह ताला कहंदे हुंदे उसनू भी कामयाब करे अल्लाह मियाँ, उसनू भी मेडल जीतन की तौफीक देगा। और दोनों भाई सी, उन्होंने भी दोस्त भी थे और मैं उसके लिए भी दुआ करती हूँ और।
नहीं जी, हम तो बहुत खुश है। हमने तो सिल्वर भी गोल्ड वर्गा लग रहा, गोल्ड उसका आ गया, वो भी हमारा लड़का जो मेहनत करके सब जा रहे थे।
लेकिन आज थोड़ा दिन खराब था, थोड़ा बहुत ज़्यादा फाउल हो गए। कोई
कोई बात नहीं जी, ये तो दिनों हुआ है बच्चे के खिलाड़ी के।
आप लोग खुश हो? कोई बात नहीं, अच्छा, पिछली बार आया था तो उसका फेवरेट खाना बनाया था आपने, इस बार भी बाटी चूरमा।
ना, खुश है जमा, पूरे खुश है। हाँ जी, फेवरेट खाना जरूर बनाएंगे, आओगा जी तो फेवरेट जरूर बनाएंगे।
ആ പാകിസ്ഥാനിലെ താരം എൻ്റെ മകനാണെന്നാണ്, അവനും എൻ്റെ മകൻ തന്നെയാണെന്നാണ് ആ പാകിസ്ഥാനിലെ അമ്മയും പറഞ്ഞിരിക്കുന്നത്. നീരവിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്, അവനും എൻ്റെ മകൻ തന്നെയാണെന്ന്. അപ്പം അവർക്കാർക്കും ഇല്ലാത്ത വിഷയങ്ങൾ വെറുതെ കുത്തിപ്പൊക്കി വർഗീയത ഉണ്ടാക്കുന്ന പണ്ടേ സംഘികളുടെ ഒരു കാര്യമായതുകൊണ്ട് ഒരു വിഷയം എടുത്തിട്ടെന്നേ ഉള്ളൂ. ഇപ്പൊ സംഭവം പറഞ്ഞു വന്നത് ഇതൊന്നുമല്ല. നമ്മളുടെ നാട്ടിൽ വലിയൊരു അപകടമുണ്ടായി, നമ്മളെല്ലാവരും കണ്ടു. വയനാട് നമ്മുടെ നാട്ടിൽ ഒരുപാട് അപകടങ്ങളുണ്ടായി. ഒരുപാട് സംസ്ഥാനങ്ങൾ നമ്മുടെ നമ്മളോടൊപ്പം നിന്നു. ഒരുപാട് ആൾക്കാർ, തമിഴ്നാടാവട്ടെ കർണാടക ആവട്ടെ, ഒരുപാട് ആൾക്കാർ നമ്മളോടൊപ്പം നിന്നു. പക്ഷേ ഇപ്പോഴും നമ്മൾ ബീഫ് കഴിച്ചത് കൊണ്ടാണെന്ന് പറഞ്ഞ് സ്റ്റാറ്റസ് ഒക്കെ ഇട്ട് വളരെ വലിയ പോസ്റ്റൊക്കെ ഇട്ട് നമ്മളെ വെറുപ്പിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ ബുദ്ധിമുട്ടാക്കുന്ന കുറച്ച് ആൾക്കാർ നമ്മുടെ കൂടെ തന്നെയുണ്ട്. പാകിസ്ഥാനികളല്ല കേട്ടോ, നമ്മുടെ ഇന്ത്യക്കാരെന്ന് പറഞ്ഞ കുറച്ച് ആൾക്കാർ.
ഒരുപാട് ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്ത് വന്നപ്പോഴ് നമ്മളുടെ ഇടയിൽ തന്നെയുള്ള കുറച്ച് ആൾക്കാർ, നമ്മളുടെ മലയാളികളല്ല, പുറത്തുള്ള ആൾക്കാർ, സംഘികള് എന്ന് തന്നെ പറയാം. കാര്യം അവര് നോക്കുന്നത് എപ്പോഴും നമ്മൾ ബീഫ് കഴിക്കുന്നവരാണ്, നമ്മൾ ബി ജെ പിക്ക് വോട്ട് കൊടുക്കാത്തവരാണ്, അതുകൊണ്ട് നമ്മൾക്ക് ഈ അപകടം വരണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് അവര് അവരെന്ന് വെച്ചാൽ. സത്യം പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല നേരത്തെ, ഇവർക്ക് ഈ നമ്മൾ പാകിസ്ഥാനികളെ സപ്പോർട്ട് ചെയ്ത് അല്ലെങ്കിൽ നല്ലൊരു സ്പോർട്സിൽ നമ്മൾ ആരും വർഗീയത കാണാറില്ല, സ്പോർട്സ് സ്പോർട്സ് ആയിട്ടേ കാണാറുള്ളൂ നമ്മളൊക്കെ. അപ്പൊ ആ ഒരു കാര്യം നമ്മൾ ഒരു പോസ്റ്റ് ഇട്ടപ്പോഴത്തേക്ക് അതിനെ വർഗീയപരമായി സംസാരിക്കുകയും വയനാടിന്, നമ്മുടെ നാടിന് നേരിട്ട ഒരു ദുരന്തത്തെ നമ്മളെല്ലാവരും വളരെ വിഷമത്തോടെ കണ്ടപ്പോൾ അത് നിങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞ് സന്തോഷിക്കുകയും ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ സംഘീന്നല്ലാതെ വേറൊന്നും പറയാനില്ല അവരെയൊന്നും. അപ്പോഴ് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. പണ്ട് നമ്മളെന്താ പറയാ, ഈ എന്തെങ്കിലും ആരെങ്കിലുമൊക്കെ സപ്പോർട്ട് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ പാകിസ്ഥാൻ ക്രിക്കറ്റ് കളിക്കാരനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ മുസ്ലിം പേരുള്ള ഒരാളെ സപ്പോർട്ട് ചെയ്യുമ്പോൾ നീ പാകിസ്ഥാനിൽ പോടാന്ന് പറഞ്ഞ് നമ്മളെ ഭീഷണിപ്പെടുത്തുന്നവരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നതൊന്നും വില പോകത്തില്ല. സംഭവം ഈ വർഗീയത കൊണ്ട് നമ്മുടെ നാട്ടിൽ ഒന്നും ആകില്ല എന്ന് കഴിഞ്ഞ ഇലക്ഷനിലൂടെ തന്നെ നമുക്ക് മനസ്സിലായി. ഇപ്പോൾ സ്പോർട്സിനെ സ്പോർട്സ് ആയിട്ട് കാണുക, ഈ ദുരന്തത്തെ ദുരന്തമായി കാണുക. ദുരന്തമെന്ന് പറഞ്ഞത് വയനാടിനെ അല്ല കേട്ടോ, ഇതുപോലെയുള്ള വർഗീയ പോസ്റ്റ് ഇടുന്ന ദുരന്തങ്ങളെയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും. ബൈ.